എടാ മക്കളെ, അപ്പൊ നമുക്ക് ഇന്നത്തെ അടുത്ത ക്ലാസ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഏറ്റവും ഡൗട്ട് ഉള്ള ഒരു സെക്ഷൻ കൊണ്ട്. മക്കളെടാ, നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കറിയാം കണക്ക് പാടാം, ഒരുപാട് ആൾക്കാർക്ക് പാടാം. അപ്പൊ അതിൽ തന്നെ നമ്മൾ കുറെ തെറ്റിക്കുന്ന കുറെ പോർഷൻസ് ഉണ്ട്. ആ ഡൗട്ട് മാറ്റുക എന്നുള്ളതാണ് ആരുടെ ഉദ്ദേശം? വിഷ്ണു സാർ വരുന്നത്. ശരിയാണോ? ഞാൻ ആദ്യം നോക്കി, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന സാധനമാണ് ബട്ടർഫ്ലൈ മെത്തേഡ്. ഒന്നുകൂടെ പറയാം, ബട്ടർഫ്ലൈ മെത്തേഡ്. സെറ്റാണോ? മനസ്സിലോട്ട് ആ പേര് ഉറപ്പിച്ചോ? ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ഇരിക്കും അല്ലേ? എന്നിട്ട് ഇവിടെ ഇങ്ങനെ നേരെ ഇങ്ങനെ കമ്പൊക്കെ വരും, രണ്ട് കൊമ്പൊക്കെ ഉണ്ട്, ശരിയല്ലേ? ഇവനെ നമുക്ക് എന്ന് വിളിക്കാം? ബട്ടർഫ്ലൈ, ചിത്രശലഭം. ചിത്രശലഭം മെത്തേഡും കൊണ്ടാണ് ആര് വന്നിരിക്കുന്നത്? ഞാനിന്ന് വന്നു. എന്താന്ന് പറഞ്ഞുതരാം. ഇതേ നോക്കിക്കോളേ, ഇവിടെ ഒരു കണക്ക് കണ്ടു. 1/4, 1/4 ഇൻറ്റു 4/3, 1/4 ഇൻറ്റു 4/3. ശരിയാണോ? ഇവനെ എങ്ങനെ ഉത്തരം കണ്ടുപിടിക്കും? ഇത് ചെയ്യാനുള്ള എളുപ്പമാർഗമാണ്, ഒന്നുമില്ല, രണ്ട് ഫ്രാക്ഷനുകൾ, രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിൽ ഗുണിക്കാൻ പറഞ്ഞാൽ നേരെ നേരെ ഗുണിക്കുക. ഒന്നൂടെ, നേരെ നേരെ ഗുണിക്കുക. എടാ ദേ നോക്കിക്കേ, ഒരുത്തനും ഉറങ്ങിപ്പോകരുത്, ആരും ഉറങ്ങിപ്പോകരുത്. നേരെ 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 നേരെ. 1 × 4 4 ഡിവൈഡഡ് ബൈ 4 × 3 12. ഉത്തരം കഴിഞ്ഞു. മുകളിലും താഴെയും നമുക്ക് ഏതെങ്കിലും പ്രത്യേക നമ്പറുകൾ തമ്മിൽ കട്ട് ചെയ്ത് കളയാൻ പറ്റുമെങ്കിൽ നോക്കിക്കേ, 4നെ 4 കൊണ്ട് ഹരിച്ചാൽ 1 ആണ്. 12നെ 4 കൊണ്ട് ഹരിക്കാം. മുകളിലും താഴെയും ഒരേ നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വിലയ്ക്ക് വ്യത്യാസം വരില്ല. 4 പറഞ്ഞു, വിഷ്ണു സാർ പറഞ്ഞു. 12/4 എന്ന് പറഞ്ഞാൽ 3 ആണ്. ശരിയാണോ? ഉത്തരം കഴിഞ്ഞു. 4/12 1/3 നമ്മുടെ ഉത്തരം. ഇപ്പോഴും നമ്മൾ ആരെ പറ്റി പറഞ്ഞിട്ടില്ല? ചിത്രശലഭത്തിനെ പറ്റി പറഞ്ഞിട്ടില്ല. ദേ രണ്ടാമത്തെ കണക്കിലോട്ട് പോവാണേ. ഇന്നത്തെ എങ്ങോട്ട് പോവാണ്? രണ്ടാമത്തെ കണക്കിൽ. ഇവിടെ നോക്കി, 2/3 ഡിവൈഡഡ് ബൈ 1/4. ഇവിടെ ഞാനൊരു ചിത്രശലഭത്തിനെ വരയ്ക്കാൻ പോവാ. എന്തിനെ വരയ്ക്കാൻ പോവാ? ചിത്രശലഭത്തിനെ. ഇതേ നോക്കിക്കോണേ, ഇങ്ങനൊരു ചിത്രശലഭം. ദേ കണ്ട, ഒരു തുമ്പിയെ പോലെ തോന്നില്ലേ? ഇങ്ങനെ ഇങ്ങനെ പറന്നു പോകുന്നു തുമ്പിയെ പോലെ തോന്നില്ലയോ? എടാ തുമ്പി അഥവാ ചിത്രശലഭം. ദേ നോക്കിക്കോ, ഇവിടത്തെ കണക്ക് വളരെ സിമ്പിൾ ആണ്. ആദ്യം രണ്ട് ഇവരെ തമ്മിൽ ഞാൻ ഗുണിക്കാൻ പോവാ. ഇവരെ തമ്മിൽ എന്ത് ചെയ്യാൻ പോവാണ്? ഗുണിക്കാൻ പോവാണ്. ഇവരെ തമ്മിൽ 2 × 4 അത് 8. ശരിയാണോ? എടാ ശരിയാണോ? ഡിവൈഡഡ് ബൈ 1 × 3 അതാരാ? 3. ഉത്തരം കഴിഞ്ഞു.
ഉത്തരം കഴിഞ്ഞു. ചിത്രശലഭത്തിനെ വരച്ചപ്പോ ഉത്തരം കഴിഞ്ഞു. എന്താ ഞാൻ ചെയ്തേ? ഇൻറ്റു 2 × 4 8 എഴുതി. ആ ഡിവൈഡ് ബൈയെ പറ്റി ഞാൻ ആലോചിച്ചു പോലുമില്ല. സെന്ററിൽ രണ്ട് ഫ്രാക്ഷനിടയിൽ ഡിവൈഡഡ് ബൈ വരുവാണെങ്കിൽ ചെയ്യേണ്ട രീതിയാ ഒരു ചിത്രശലഭത്തിനെ അങ്ങോട്ട് വരച്ചേക്കണം. ബാക്കി എളുപ്പം. 2 × 4 ആദ്യം ലെഫ്റ്റ് സൈഡിൽ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. 2 × 4 ഡിവൈഡഡ് ബൈ 1 × 3. കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നേരെ അടുത്ത കണക്കിലോട്ട് പോവാം. ഇതേ നോക്കിക്കൂ, 2/3 - 1/5. ഇവിടെ എന്താണ്? 2/3 - 1/5. ഇവിടെ ഡിവൈഡ് നമ്മൾ ഇൻറ്റു ചെയ്യാൻ പഠിച്ചു രണ്ട് ഫ്രാക്ഷനുകളെ തമ്മിൽ. ഡിവൈഡ് വന്നാൽ ചിത്രശലഭത്തിനെ വരയ്ക്കണമെന്ന് വിഷ്ണു സാർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മൈനസ് വന്നാൽ എന്ത് ചെയ്യുവടാ മോനെ? അതാണ് അടുത്ത പണി. ശരിയാണോ? ഇവിടെയും ഞാൻ എന്ത് ചെയ്യാൻ പോവാ? ഇവിടെയും ഞാനൊരു ചിത്രശലഭത്തിനെ വരയ്ക്കാൻ പോവാണ്. അതേ ഇങ്ങനെ ഒരെണ്ണം വരച്ചു, ദേ ഇങ്ങനെ ഒരെണ്ണം വരച്ചു, ചിത്രശലഭത്തിനെ വരച്ചു. അടുത്ത സെറ്റപ്പ് നോക്കിക്കോണേ. അടുത്ത സെറ്റപ്പ് വളരെ സിമ്പിൾ ആണ്. ദേ നോക്കിക്കോ, ആദ്യം ലെഫ്റ്റ്, എപ്പോഴും ലെഫ്റ്റ് വേണ്ട ഈ ഒരു പോർഷനിൽ നിന്ന് വേണം എന്ത് ചെയ്യാൻ, സ്റ്റാർട്ട് ചെയ്യാൻ. ഏതൊരു പോർഷനിൽ സ്റ്റാർട്ട് ചെയ്യണം? വേണ്ട ഇവിടെ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, ദേ നോക്കിക്കോ എടാ, വളരെ സിമ്പിൾ ആടാ, വലിയ കാര്യമൊന്നുമില്ല. 2 × 5, 2 × 5 ചെയ്യുക. ഇനി ഇവിടുത്തെ സൈൻ എന്താ? മൈനസ് അല്ലേ? ആ മൈനസ് അതുപോലെ ഇടുക. ഇനി ദേണ്ട അടുത്ത ചിത്രശലഭത്തിന്റെ കൊമ്പെടുക്കാം. ദേണ്ട ഇവനെ 1 × 3. ശരിയാണോ? വളരെ ശരിയാണോ? ഇനി ഇതേണ്ട ഈ ഡിവൈഡഡ് ബൈ കണ്ടോ? ആ ഡിവൈഡഡ് ബൈ നമ്മൾ ഇങ്ങനെ കിട്ടും. അപ്പൊ എന്തൊക്കെയാ ചെയ്തേ? 2 × 3 ആദ്യം, സോറി 2 × 5 ആദ്യം ചെയ്തു. മൈനസ് എന്താണോ അതുപോലെ ഇട്ടു. അതതിന് ശേഷം ഇവന്മാരെ തമ്മിൽ ഇൻറ്റു ചെയ്തു, 3 × 1. ശരിയാണോ? ഹോൾ ഡിവൈഡഡ് ബൈ താഴെ 3 × 5. കാരണം എന്താ? അതിങ്ങനെ താഴെ നിൽക്കുന്നവർ രണ്ടുപേരും തമ്മിൽ ഇൻറ്റു ചെയ്തു. ചിത്രശലഭത്തിനെ വരച്ചാണേ തുടങ്ങിയേ. വളരെ സിമ്പിൾ. ദേ നോക്കിക്കോണേ. 2 × 5 10, മൈനസ് അതുപോലെ ഇട്ടു. 1 × 3 3, ഡിവൈഡഡ് ബൈ 3 × 5 15 is equal to 10 - 3 എന്ന് പറഞ്ഞാൽ 7, ഡിവൈഡഡ് ബൈ താഴെ 15. ഉത്തരം കഴിയും, ഉത്തരം കഴിയും, ഉത്തരം കഴിയും. എന്താ പറഞ്ഞേ? നേരെ ഒരു ചിത്രശലഭത്തിനെ വരയ്ക്കുക. അതുപോലെ എന്ത് ചെയ്യുക? ആദ്യം ലെഫ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. 2 × 5 മൈനസ് 3 - 1 എന്ന് പറയുമ്പോൾ 3 × 1 ഡിവൈഡഡ് ബൈ 3 × 5. ശരിയാണോ? അപ്പൊ 2 × 5 10 എടുത്തു, മൈനസ് എന്താണ് 1 × 3 3 എടുത്തു, ഡിവൈഡഡ് ബൈ 3 × 5 15 എന്ന് എഴുതി. കണക്ക് കഴിഞ്ഞു. സിമ്പിൾ അല്ലായിരുന്നോ? അടിപൊളി അല്ലായിരുന്നോ? നമുക്ക് എന്ത് ചെയ്യാം? അടുത്തൊരു കണക്കിലോട്ട് പോവാം. എടാ മക്കളെ, നമുക്ക് നേരെ അടുത്ത ഒരു അഡീഷനിലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ എന്തൊക്കെയാ ചെയ്തേ? ഫ്രാക്ഷൻസിനെ തമ്മിൽ ഡിവൈഡ് ചെയ്തു, ഇൻറ്റു ചെയ്തു, കുറച്ചു. ഇനി നമുക്കൊന്ന് കൂട്ടിയേക്കാം. ദേ നോക്കിയേ, 2/3 + 1/4, 2/3 + 1/4. അതിന് ഉത്തരം എന്താ വരിക? ദേ നോക്കിക്കേ, ഇവിടെയും ഞാൻ നേരെ ഒരു ബട്ടർഫ്ലൈ അങ്ങ് വരച്ചു. ഇങ്ങേരുത് എന്തുവാടി വന്നപ്പോ തൊട്ട് ബട്ടർഫ്ലൈയെ വരച്ചോണ്ടിരിക്കുന്നത്, ശരിയല്ലേ? എടാ നോക്കി, ഇവിടെ നിന്ന് ഞാൻ ലെഫ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 2 × 4. Very good. ഇനി നിങ്ങൾ അടുത്തത് പറ. സെൻട്രൽ പ്ലസും മൈനസും വന്നാൽ ഒരുപോലെ തന്നെ, പ്ലസും മൈനസും വന്നാൽ ഒരുപോലെ തന്നെ. മൈനസ് വന്നപ്പോൾ നമ്മൾ മൈനസ് ഇട്ടാൽ പ്ലസ് വരുമ്പോൾ പ്ലസ് ഇടണം. <laughs> ഓക്കെ, 1 × 3 divided by 3 × 4, 3 × 4. Right right, നിങ്ങൾ പറഞ്ഞ റെഡിയാണ്. 2 × 4 8 ആണെങ്കിൽ പ്ലസ് 1 × 3 3 ആണെങ്കിൽ 4 × 3 12 അടാവുവേ. 8 3 എടാ 8 3 11, 11/12. ഉത്തരം കഴിഞ്ഞു, ഉത്തരം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കണക്ക്. ശരിയാണോ?